കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അല്പസമയത്തെ ആരാധനാ ചിന്തയ്ക്കായി യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായം 6-ാം വാക്യം വായിക്കാം. നിങ്ങൾ നീതിമാനെ കുറ്റം വിധിച്ചു കൊന്നു, അവൻ നിങ്ങളോട് മറുത്തു നിൽക്കുന്നതുമില്ല. ഈ വേദഭാഗം വായിക്കുമ്പോൾ അതിൻ്റെ സന്ദർഭം വെച്ച് നാം ചിന്തിച്ചാൽ, പ്രത്യേകിച്ച് 5-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ, അല്ലയോ ധനവാന്മാരെ, നിങ്ങളുടെ മേൽ വരുന്ന ദുരിതങ്ങൾ നിമിത്തം കരഞ്ഞ് മുറയിടുവീൻ എന്ന് പറഞ്ഞുകൊണ്ട് ധനവാന്മാരായ ആളുകളോടാണ് യാക്കോബ് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് അവർ പാവപ്പെട്ടവരെ, ദരിദ്രരെ പീഡിപ്പിക്കുന്ന കാര്യമാണ് ധനവാന്മാരെക്കുറിച്ച് ഇവിടെ പറയുന്നത്. അവരുടെ കൂലി കൊടുക്കാതെ അവർ പിടിച്ചു വയ്ക്കുന്നു. 4-ാം വാക്യത്തിൽ അത് പറയുന്നുണ്ട്. അതുപോലെ 3-ാം വാക്യത്തിൽ നിങ്ങളുടെ പൊന്നും വെള്ളിയും കറ പിടിച്ചു, ആ കറ നിങ്ങളുടെ നേരെ സാക്ഷിയാകും. 5-ാം വാക്യത്തിൽ നിങ്ങൾ ഭൂമിയിൽ ആഡംബരത്തോടെ സുഖിച്ച് പുളച്ച് കൊല ദിവസത്തിലെന്ന പോലെ നിങ്ങളുടെ ഹൃദയത്തെ പോഷിപ്പിച്ചിരിക്കുന്നു. ഇതെല്ലാം വാസ്തവത്തിൽ പറയുന്നത് ധനവാന്മാരുടെ അഹങ്കാരപൂർണമായ ജീവിതത്തെക്കുറിച്ചാണ്. അവർ ആഡംബരത്തോടെ സുഖിച്ച് പൊളച്ച് കഴിയുകയാണ്. എന്നാൽ അതിനോട് ചേർന്ന് അവിടെ പറയുന്നത് എന്താണ്? ഇപ്പോൾ വായിച്ച വാക്യത്തിൽ നിങ്ങൾ നീതിമാനെ കുറ്റം വിധിച്ചു കൊന്നു. ഞാൻ ചോദിക്കട്ടെ, ആരായി നീതിമാൻ? ഇവിടെ ആരാണ് നീതിമാൻ എന്ന് പറയുന്നില്ല, അത് ശരിയാണ്. പക്ഷേ നീതിമാനെ എന്നല്ല, നീതിമാന്മാരെ എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ അത് പൊതുവിൽ പറയുന്നതാണെന്ന് നമുക്ക് വിചാരിക്കാമായിരുന്നു. എന്നാൽ നീതിമാനെ എന്ന് ഏകവചനത്തിൽ പറയുന്നത് കൊണ്ട് അത് ആരെക്കുറിച്ചാണ് പറയുന്നത് എന്ന് വ്യക്തമാണ്. മറ്റാരെക്കുറിച്ചുമല്ല, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെക്കുറിച്ച് തന്നെയാണ്. അവൻ നീതിമാനാണ്, നീതിമാനായ കാര്യസ്ഥൻ യേശുക്രിസ്തു എന്ന നീതിമാനായ കാര്യസ്ഥൻ നമുക്ക് പിതാവിൻ്റെ അടുക്കലുണ്ടെന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. യോഹന്നാൻ്റെ 1-ാം ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ അത് പറയുന്നുണ്ട്. യേശുക്രിസ്തു നീതിമാനാണെന്ന് പറയുന്ന വേറെയും നീതിയുള്ള ന്യായാധിപതി 2 തിമോത്തിയോസ് 4-ാം അധ്യായത്തിൻ്റെ 7-8 വാക്യങ്ങളിൽ നമുക്കത് കാണുവാനായിട്ട് കഴിയും. അതുപോലെ അവൻ നീതിയോടെ ന്യായം വിധിക്കുന്ന കാര്യം അപ്പോസ്തല പ്രവൃത്തി 17:31 നാം വായിക്കുന്നു. ഇങ്ങനെ യേശുക്രിസ്തു നീതിമാനാണെന്നും നീതിയുള്ള ന്യായാധിപതിയാണെന്നും നീതിയുള്ള കർത്താവാണെന്നും ഒക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും.
ഞാൻ പറയട്ടെ, ആ കർത്താവ് ഈ വാക്യത്തിൽ പറയുന്ന നീതിമാൻ ആ കർത്താവാണെങ്കിൽ പിന്നെ പറയുന്ന കാര്യം കർത്താവിനെ സംബന്ധിച്ച് വളരെ ആപ്റ്റാണ്, വളരെ റെലവൻ്റാണ്. എന്താണ് അവിടെ പറയുന്നത്? നിങ്ങൾ എന്ത് ചെയ്തു? നീതിമാനെ കുറ്റം വിധിച്ചു കൊന്നു. നിങ്ങൾ നീതിമാനെ കുറ്റം വിധിച്ചു കൊന്നു, അവനോ നിങ്ങളോട് മറുത്തു നിന്നതുമില്ല. നമ്മൾ വായിക്കുന്നുണ്ട്, അടിക്കുന്നവർക്ക് താൻ തൻ്റെ മുതുകും രോമം പറിക്കുന്നവർക്ക് തൻ്റെ കവിളും കാണിച്ചു കൊടുത്തു എന്ന് നാം വായിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെ ചെയ്തിട്ടും കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാട് അത് പ്രതികരിക്കുന്നില്ല. അതിനെ ആർക്ക് വേണമെങ്കിലും എന്തു വേണമെങ്കിലും ചെയ്യാം. അതാരെയും ഇടിക്കാനോ കുത്താനോ ചവിട്ടാനോ വരുന്നില്ല. അത് വളരെ നിശ്ചല ജീവിയായിട്ട് നിൽക്കുകയാണ്. നിസ്സങ്കേതമായിട്ട് നിസ്സംഗതമായിട്ട് ആ ജീവി മരണം അനുഭവിക്കുകയാണ്. അത് ആർക്കു വേണ്ടിയാണ് ഈ ചാകുന്നതെന്ന് പോലും അതിനറിയില്ല. പക്ഷേ അത് ചാകുകയാണ്. അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ബലവും ബഹുമാനവും ജ്ഞാനവും സ്തുതിയും സ്തോത്രവും സ്വീകരിപ്പാൻ യോഗ്യനായ ദൈവത്തിൻ്റെ കുഞ്ഞാട്. ആ കുഞ്ഞാടിനെ നമുക്ക് ഓർക്കാം. ഇന്ന് ഈ ആരാധന വേളയിൽ നമുക്ക് ആ കുഞ്ഞാടിനെ ധ്യാനിച്ചുകൊണ്ട്, അതോ അയ്യോ കർത്താവേ, അവിടുന്ന് ഇതെല്ലാം സഹിച്ചത് എനിക്ക് വേണ്ടിയാണ്. ഞാനായിരുന്നു ഇതെല്ലാം സഹിക്കേണ്ടിയിരുന്നത്. എൻ്റെ തല കൊണ്ട് ഞാൻ ചെയ്ത പാപത്തിൻ്റെ ഫലമായി അവിടുത്തെ തലയിൽ മുൾക്കിരീടം വെക്കേണ്ടി വന്നു. എൻ്റെ കണ്ണുകൊണ്ട് അരുതാത്ത സ്ഥലത്തേക്ക് നോക്കിയതിൻ്റെ ഫലമായി അവിടുത്തെ കണ്ണ് കെട്ടി അവർ തല്ലി. എൻ്റെ കൈകൊണ്ട് അരുതാത്ത പ്രവൃത്തികൾ ഞാൻ ചെയ്തതിൻ്റെ ഫലമായി അവിടുത്തെ കൈകൾ ആണികൾ കേൾപ്പിച്ചു കൊടുക്കേണ്ടി വന്നു. എൻ്റെ കാലുകൊണ്ട് അരുതാത്ത വഴിയിൽ ഞാൻ നടന്നതിൻ്റെ ഫലമായി അവിടുത്തെ കാലുകൾ ആണികൾക്ക് ഏൽപ്പിച്ചു കൊടുക്കേണ്ടി വന്നു. കർത്താവെ, എൻ്റെ ഹൃദയം കൊണ്ട് അരുതാത്തത് ചിന്തിച്ചതിൻ്റെ ഫലമായി അവിടുത്തെ ഹൃദയത്തിൽ കുന്തമെടുത്തവർ കുത്തി. കർത്താവെ, ഞാൻ എന്താണ് പറയേണ്ടത്? ഇതെല്ലാം അവിടുന്ന് സഹിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടല്ല, എനിക്ക് പറയാൻ കഴിയുകയുമില്ല. എന്നാൽ ഞാൻ ജനിക്കുന്നതിനൊക്കെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കർത്താവ് ഇതെല്ലാം എനിക്ക് വേണ്ടി സഹിച്ചു. അവിടുന്ന് സഹിച്ച ഓരോ ദണ്ഡനവും, അവിടുന്ന് സഹിച്ച എല്ലാ വേദന വ്യതകളും അത് എന്നെ ഓർത്തിട്ടാണ് എന്ന് ഓർത്തുകൊണ്ട് അങ്ങേക്ക് എല്ലാ ബഹുമാനവും സ്തുതിയും ആദരവും ആരാധനയും ഞാൻ തരും. അവിടുന്ന് നീതിമാനായി നീതികെട്ടവർക്ക് വേണ്ടി പാപം നിമിത്തം ഒരിക്കലായ കഷ്ടം അനുഭവിച്ചു.
അവിടുന്ന് ജഡത്തിൽ മരണശിക്ഷയേറ്റു, ആത്മാവിൽ ജീവിപ്പിക്കപ്പെട്ടു. ആ കർത്താവിന് എല്ലാ സ്തുതിയും ബഹുമാനവും ആദരവും ആരാധനയും അർപ്പിച്ചുകൊണ്ട് അവിടുത്തെ ഞങ്ങൾ വീണു വണങ്ങട്ടെ. അവിടുത്തെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. ഞങ്ങളുടെ പ്രിയ കർത്താവെ, നീതിമാനായ ഞങ്ങളുടെ കർത്താവ്, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വായിച്ചതുപോലെ നിങ്ങൾ നീതിമാനെ കുറ്റം വിധിച്ചു കൊന്നു, അവൻ നിങ്ങളോട് മറുത്തു നിൽക്കുന്നതുമില്ല. ആർക്കും എന്തും ചെയ്യാനായിട്ട് കഴിയത്തക്ക നിലയിൽ കർത്താവ് ഞങ്ങളുടെ ശിക്ഷാവിധി തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് കാൽവറിയിൽ യാഗമായി തീർന്നു. ആ വലിയ സ്നേഹത്തെ ഓർത്ത് ഞങ്ങളങ്ങേ ധ്യാനിക്കട്ടെ, ആരാധിക്കട്ടെ, അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തട്ടെ. യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.